പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് carol days media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ കാലവർഷം പിൻവാങ്ങുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി മഴ ശക്തമാകാൻ സാധ്യതയെന്ന് അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ 10 ദിവസത്തിനുള്ളിൽ 3 ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ട്. 25-ാം തീയതിക്ക് ശേഷം മഴ വീണ്ടും വ്യാപകമാകുമെന്നാണ് പ്രവചനം. സംസ്ഥാനത്ത് ഇന്ന് ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പില്ലെങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, വീട് മെയിൻ്റനൻസിനായി 2 ലക്ഷം രൂപ വരെ സൗജന്യ സഹായമായി നൽകുന്ന സർക്കാർ പദ്ധതിയായ ഭവന സമുന്നതിയിലേക്കുള്ള അപേക്ഷകൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നേതൃത്വം നൽകുന്ന പദ്ധതിയാണിത്. സെപ്റ്റംബർ 1 മുതൽ അപേക്ഷകൾ ആരംഭിച്ചിരുന്നു. സെപ്റ്റംബർ 30-ാം തീയതി വരെ മാത്രമാണ് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുക. ജീർണാവസ്ഥയിലുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് ആവശ്യമായിട്ട് വരുന്ന വീടുകൾക്കാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. വീടിൻ്റെ മേൽക്കൂരയിൽ ചോർച്ചയുള്ളവർ, അടച്ചുറപ്പുള്ള വാതിലുകളും ജനലുകളും ഇല്ലാത്തവർ, ഇലക്ട്രിക് പ്ലംബിംഗ് വർക്കുകൾ ചെയ്യാനുള്ളത്, വീട് വിണ്ടുകീറിയ അവസ്ഥ തുടങ്ങിയവയ്ക്കൊക്കെ ഈ ധനസഹായം ലഭിക്കും. കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ജനറൽ വിഭാഗത്തിൽ ഉള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുക. 2 ലക്ഷം രൂപ വരെയാണ് ധനസഹായം ലഭിക്കുക. KSWCFCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ PRD Kerala website വഴിയോ അപേക്ഷാ ഫോമും വിശദാംശങ്ങളും ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ അക്ഷയ സെന്ററിൽ നിന്നോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ നിന്നോ അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫോമിനൊപ്പം അനുബന്ധ രേഖകളും ഇതോടൊപ്പം ഹാജരാക്കി അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉള്ളവരുടെ വാട്സാപ്പ് നമ്പറിലേക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും മെസ്സേജുകൾ ലഭിക്കുന്നുണ്ട്. KYC പുതുക്കലുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. അതായത് KYC updation ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ബാങ്കിൽ നിന്നുള്ള മെസ്സേജ് ലഭിച്ചിട്ടുണ്ടോ എങ്കിൽ KYC പുതുക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി ഇപ്പോൾ നടക്കുന്ന ക്യാമ്പുകളിൽ പങ്കെടുത്തോ അല്ലെങ്കിൽ ബാങ്കുകളിൽ എത്തിച്ചേർന്നോ പുതുക്കാം എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് വ്യാജ സന്ദേശമാണെന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. എന്നാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വരുന്ന ഔദ്യോഗിക അറിയിപ്പാണ് ഇത്. KYC കൃത്യമായി ബാങ്ക് ഉപയോക്താക്കൾ എല്ലാം പുതുക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഇത്തരത്തിൽ പുതുക്കാനുള്ള അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം ഈ സമയത്ത് പുതുക്കിയാൽ മതിയാകും. അല്ലാത്തവർക്ക് ബാങ്ക് സേവനങ്ങളിൽ തടസ്സമൊന്നും ഉണ്ടാകുന്നതല്ല. എന്നാൽ KYC പുതുക്കൽ നിർദ്ദേശം വന്നിട്ടുള്ളവർ അത് പുതുക്കിയില്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് റദ്ദാകുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടപാടുകൾക്ക് മുടക്കം സംഭവിക്കുകയോ ചെയ്യാം. 3 മാസമായി ഇപ്പോൾ രാജ്യവ്യാപകമായി ഒരു സാച്ചുറേഷൻ ഡ്രൈവ് നടത്തുന്നുണ്ട്. അതായത് വിവിധ പ്രദേശങ്ങളിൽ വിവിധ ബാങ്കുകളുടെ കൂട്ടായ്മകൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അതാത് ബാങ്കുകൾ സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിൽ എത്തിച്ചേർന്ന് ഗുണഭോക്താക്കൾക്ക് KYC പുതുക്കാവുന്നതാണ്. ബാങ്കുകളിൽ എത്തി KYC പുതുക്കുന്നതിന് പുറമെയാണ് ഇത്തരത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളും ഇത്തരത്തിൽ RBIയുടെ മെസ്സേജുകൾ വന്നവർ KYC നടപടികൾ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ 30-ാം തീയതിയോടെ ഈ ക്യാമ്പുകൾ അവസാനിക്കുകയും ചെയ്യും. നാലാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇനി നടക്കുവാനുള്ളത്. 1600 രൂപ വീതമായിരിക്കും ഈ മാസം വിതരണം ചെയ്യുക. അടുത്ത ആഴ്ചയോടെ പെൻഷൻ വിതരണ തീയതിയുടെ പ്രഖ്യാപനവും വിതരണവും ആരംഭിക്കുന്നതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കായിരിക്കും ഈ തുക ലഭിക്കുക. അല്ലാത്തവർക്ക് തുക മുടങ്ങുന്നതായിരിക്കും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനായി ഇളവുകളോടെ സമയം അനുവദിക്കുന്നതായിരിക്കും. അത് അക്ഷയ കേന്ദ്രങ്ങളിൽ അന്വേഷിച്ച് കൃത്യമായി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ എത്രത്തോളം മസ്റ്ററിംഗ് ചെയ്യുവാൻ വൈകുന്നുവോ അത്രയും നാളത്തെ പെൻഷൻ തുക തടസ്സപ്പെടുന്നതായിരിക്കും. അതിനാൽ പെൻഷൻ ഗുണഭോക്താക്കൾ ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട 4 ഇൻഫർമേഷൻസ് ആണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.